Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സോ ഒരു ടാസ്കിന്റെ കാര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറെ പാവകളൊക്കെ ഉണ്ട്. അതായത് അതിഥികൾ വരുന്നു എന്നാണ് biggboss പറയുന്നത്. ഏഹ് ഓരോ അതിഥികൾക്ക്, ഓരോ ടീമിനും ഓരോ അതിഥിയെ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഏഹ് ഓരോ പേരിടാനൊക്കെ biggboss confession റൂമിൽ വിളിച്ച് പറയുന്നുണ്ട്. ഇവർ ഓരോ ക്യാരക്ടറായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയുള്ള ആഴ്ചകളിൽ ക്യാപ്റ്റന് ഒരുപാട് പവേഴ്സ് കിട്ടാൻ പോവുകയാണ്, അല്ലെങ്കിൽ അധികാരങ്ങൾ കിട്ടാൻ പോകുന്ന ആഴ്ചകളാണ് എന്ന് biggboss പറഞ്ഞിട്ടാണ് ടാസ്ക് കൊടുക്കുന്നത്. അപ്പോൾ നാളെ ഒരു കിടിലൻ ടാസ്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് ആക്ടുകളും അതിന്റെ ഭാഗമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു സിജോ ജാസ്മിൻ ഇതിന്റെ ഇടയിൽ കൂടെ ട്രോൾ എന്നൊക്കെ ഉണ്ട്. അതായത് മൂക്ക് ചീറ്റുക, തുമ്മുക, എന്നിട്ട് ചായ കൊണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്നതായിട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. സോ കുറച്ച് എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഫിസിക്കൽ ടാസ്ക് ഒന്നുമല്ല, വളരെ തമാശകളൊക്കെ ഉള്ള ആക്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. അതാണ് പ്രൊമോയിൽ കാണുന്നത്. ക്യാപ്റ്റൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക് ആണെന്ന് വ്യക്തമാണ്. സോ എന്തായാലും നാളെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ അറിയാം, എന്ത് തരം ടാസ്ക് ആണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.